ദാവീദ് ആരെന്നറിയാമോ? നൂറ്റി നാൽപ്പത്തിനാലാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ എൻ്റെ പാറയാകുന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ, അവൻ യുദ്ധത്തിനായി എൻ്റെ കൈകളെയും പോരിനായി എൻ്റെ വിരലുകളെയും അഭ്യസിപ്പിക്കുന്നു. അർത്ഥം, ദാവീദിൻ്റെ കോച്ച് കോച്ചിങ് കൊടുക്കുക യുദ്ധം ചെയ്യാൻ. പക്ഷെ നമ്മൾ യുദ്ധം കാണുമ്പോഴേ അത് മാറാൻ ഉപവാസം ഇരിക്കുക. കോച്ചിങ് എന്തിനാ? യുദ്ധം ചെയ്യാൻ. ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ കോച്ച് ദൈവം. നിന്നെ യുദ്ധം പഠിപ്പിച്ചത്. A vessel is quite safe in its shore, but it's not meant for that. ഒരു കപ്പൽ തീരത്ത് സുരക്ഷിതമാണ്, പക്ഷെ സുരക്ഷിതമായി കാറ്റുകൊണ്ട് കിടക്കാനല്ല കപ്പലിനെ സൃഷ്ടിച്ചത്. യുദ്ധം വിട്ടിട്ട് ദൈവമക്കൾക്കൊരു ജീവിതമില്ല. പണ്ട് പിതാക്കന്മാർ പറയും, നമ്മൾ കളിക്കളത്തിലല്ല പോർക്കളത്തിലാണെന്ന്.